നമസ്കാരം. നിങ്ങളൊരു ബഡ്ജറ്റ് വീടാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഈ ഒരു വീട് നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. ഇത് വിൽപ്പനയ്ക്കുള്ള വീടല്ല, ഇത് RK ബിൽഡേഴ്സിൻ്റെ Renjith പണിതിട്ടുള്ള വീടാണ്. സ്ഥലം നമ്മുടെ Palakkad ജില്ലയിൽ Shornur അടുത്താണ് വരുന്നത്. വെറും 450 Square feet വരുന്നത്. 5.5 സെൻറ്റിലെ വീടാണിത്. വെറും 5 ലക്ഷം രൂപയ്ക്കാണ് ഈ വീട് നിർമ്മിച്ചിട്ടുള്ളത്. ഈ ഒരു കാണുന്ന സ്റ്റേജ് വരെ. അതിൽ ശാന്തമ്മ ചേച്ചിയും അവരുടെ കുടുംബത്തിൻ്റെ വീടാണ്. അപ്പോൾ അവരാണ് ഇവിടെ താമസിക്കുന്നത്. സിമ്പിളായിട്ടുള്ളൊരു വീടാണ്. കൂടുതൽ വർക്കുകളോ കൂടുതൽ ഓവറായിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. സിമ്പിളായിട്ടുള്ളൊരു സാധാരണക്കാരൻ്റെ ഒരു സ്വപ്ന സുന്ദര ഭവനം. ആ വീടാണ് നമ്മളിന്ന് കാണിക്കുന്നത്. ഈ ഒരു ഭാഗത്തായിട്ട് ചെറിയൊരു സിറ്റ് ഔട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വീടിൻ്റെ ഒരു ഹൈലൈറ്റ് ചെയ്ത് കാണിച്ചിരിക്കുന്നത് ഒരു ഗ്രൂ ഡിസൈനാണ്. പ്ലാസ്റ്ററിങ്ങിലൊരു ഗ്രൂ കൊടുത്തിട്ട് അതിലൊരു ഗ്രേ കളർ പെയിൻറ്റിങ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ വൈറ്റ് പെയിൻറ്റാണ് കൂടുതൽ കൊടുത്തിരിക്കുന്നത്. അതെ, പുട്ടി വർക്കൊന്നും കഴിഞ്ഞിട്ടില്ല. സിമ്പിളായിട്ട് കഴിച്ചിട്ടുള്ള ഒരു ബഡ്ജറ്റ് വീടാണ്. ഓവറായിട്ടുള്ള വർക്കുകളും മറ്റുള്ളതൊന്നുമില്ല. റെഡിമെയ്ഡ് ഡോറുകൾ എന്നൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ഭാഗത്തായിട്ട് ഒരു മീഡിയം ബഡ്ജറ്റ് വരുന്ന ഒരു 2-2 ടൈല്, അതേപോലെ തന്നെ റെഡിമെയ്ഡ് ഡോറാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. 450 Square feet total വരുന്നത്. സിറ്റ് ഔട്ട് കഴിഞ്ഞാൽ നേരെ ഒരു ഹാളാണ്. ഒരു ഹാള്, അതേപോലെ തന്നെ ഒരു ബെഡ്റൂം, ഒരൊറ്റ ബെഡ്റൂം, അറ്റാച്ച്ഡ് ബാത്റൂം, ഒരു കിച്ചൺ, ഇത്രയും ഭാഗം ഉൾക്കൊള്ളിച്ചിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഈ ലൈഫ് മിഷനായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വീടുകളൊക്കെ നിർമ്മിക്കുന്നവർക്ക് ഇതൊരു എക്സാമ്പിളായിട്ട് കണക്കൂട്ടി നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. സിമ്പിളായിട്ടുള്ള വീടാണ്. കോൺക്രീറ്റിൻ്റെ കട്ടിളകൾ, ജനലുകളൊക്കെയാണ് കൂടുതൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഒരു മീഡിയം ക്വാളിറ്റി, അതേപോലെ തന്നെ ടൈല് ഫ്ലോറിംഗ് ഒക്കെ ചെയ്തിരിക്കുന്നു. ഒരൊറ്റ ബെഡ്റൂമാണ്, പക്ഷെ അത്യാവശ്യം വലിപ്പമുള്ള ബെഡ്റൂമാണ്. 2, 4, 6, ഏകദേശം ഒരു 10-11 സൈസ് വരുന്ന ഒരു ബെഡ്റൂമാണ് ഈ ഒരു ബെഡ്റൂം കൂടെ കൊടുത്തിരിക്കുന്നത്. 2 കട്ടിലൊക്കെ ഇടാം, എന്നാലും കുഴപ്പമില്ല, അത്യാവശ്യം സൗകര്യമുണ്ട്. ഒരു കട്ടിലാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഒരു അറ്റാച്ച്ഡ് ബാത്റൂമും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ടോപ്പിലായിട്ടും സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മളൊരു ബെഡ്റൂം കഴിഞ്ഞാൽ പിന്നെ നേരെ ഒറ്റ കിച്ചൺ. ഇത്രയും ഭാഗമാണ് നമുക്ക് ഈ ഒരു 450 Square feet വരുന്നത്. അപ്പോൾ ഈ ഒരു വീട് ഇതുവരെ ചിലവായിരിക്കുന്നത് വെറും 5 ലക്ഷം രൂപയാണ്. അപ്പോൾ ഈ വീടിൻ്റെ ഫുള്ളായിട്ടുള്ള വീഡിയോ ആണ് നമ്മൾ കണ്ടത്. അപ്പോൾ വീടിൻ്റെ പ്ലാന് നമ്മൾ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുന്നുണ്ട്. ഒപ്പം തന്നെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank you.